എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ waqf ബോർഡും ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഷഹാബുദ്ദീൻ റിസ്വിയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും കുംഭമേളയെക്കുറിച്ചും വാനോളം പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒന്ന് ഓർക്കണേ, കുറച്ച് നാൾ മുമ്പ് വരെ കുംഭമേള കലക്കുമെന്ന് ഭീഷണി മുഴക്കി നടന്ന രണ്ട് ടീമുകളായി ഇവന്മാരൊക്കെ. അവരാണ് ഇപ്പോൾ യോഗിയെക്കുറിച്ചും കുംഭമേളയെക്കുറിച്ചും വാനോളം പുകഴ്ത്തുന്നത്. ഇവർ പറയുന്നത് എന്താണെന്നറിയോ? കുംഭമേള എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മികച്ചൊരു ഉത്സവമാണ്. അതായത് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരമപ്രധാനമായ കാര്യം ഇന്ത്യയിൽ നടക്കുന്നതിൽ ഞങ്ങൾ മുസ്ലിങ്ങളും അഭിമാനിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇത് ഹിന്ദുക്കളുടെ മാത്രം ഉത്സവമല്ല, ഇത് എല്ലാ ഭാരതീയരുടെയും ഉത്സവമാണ്. ഇത് ഇന്ത്യയുടെ യശസ് ഉയർത്തി ഇതിന് ഈ പരിപാടി കുംഭമേളയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത യോ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയ yogi adithyanath അതിശക്തനായ ഒരു ഭരണാധികാരിയാണ്, നല്ല കഴിവുള്ള നല്ല സൂപ്പർവിഷൻ ഉള്ള ഒരു മുഖ്യമന്ത്രിയാണ് എന്നും പുകഴ്ത്തി അടിച്ചിരിക്കുകയാണ് ഈ all India Jamaat all India Muslim Jamaat president Shahabuddin റിസ്വിയും ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ waqf ബോർഡും. അപ്പോൾ ഇവരെ ഇങ്ങനെ പറയിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട്. നമുക്കറിയാം, ഇവരുണ്ടല്ലോ ഈ കുംഭമേള തുടങ്ങുന്നതിന് മുന്നേ തന്നെ കുംഭമേള നിർത്തിവെക്കണമെന്ന് പറഞ്ഞ് യോഗി ആദിത്യനാഥിന് കത്തയച്ചിരുന്നു ഈ സുഡാപ്പി, റിസ്വി സുഡാപ്പി. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? ഈ കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജ് ഭൂമി മൊത്തം വഖഫിൻ്റേതാണെന്ന് പറഞ്ഞ്. അപ്പോൾ യോഗി ആദിത്യനാഥിന് കത്തയച്ചപ്പോൾ യോഗി എന്താ ചെയ്തെന്നറിയോ? ഇത് നാലായി കീറി ചവറ്റുകുട്ടയിലിട്ടു. എന്നിട്ട് ഈ റിസ്വി സുഡാപ്പിയുടെ പറഞ്ഞു, താൻ തെളിവ് കൊണ്ടുപോകാ എൻ്റെ അടുത്ത്, അതായത് മുപ്പത് ദിവസത്തിനുള്ള സമയം തരും, അതിനുള്ളിൽ തെളിവ് കാണിച്ചിട്ട് താൻ പോയാൽ മതി, അല്ലെങ്കിൽ തൻ്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് yogi adithyanath പറഞ്ഞു ഈ സുഡാപ്പിയുടെ അടുത്ത്. അപ്പോൾ ശരിക്കും അവർ പെട്ടിരിക്കുകയാണ്. അവരുടെ കയ്യിൽ ഈ വഖഫിൻ്റെ കേസ് നമുക്കറിയാലോ, ഇവരുടെ കയ്യിൽ പ്രത്യക്ഷമായിട്ട് ഒരു തെളിവും ഉണ്ടാവില്ല. ഇവർക്ക് അങ്ങനെയാണ് ഈ waqf നിയമത്തിൽ ഈ കോൺഗ്രസ് സർക്കാർ ഇവിടെ ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഈ സംഭവത്തിൽ ഒരു തെളിവും ഇവർക്ക് വേണ്ട, ഒരു തെളിവിൻ്റെ ആവശ്യമില്ല, ഒരു റവന്യൂ രേഖകളും വേണ്ട. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. അതായത് ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ഉദയ് പ്രതാപ് സിംഗ് കോളേജിൻ്റെ അഞ്ഞൂറ് ഏക്കർ ഭൂമിയിൽ ഉത്തർപ്രദേശിലെ സുന്നി സെൻട്രൽ waqf ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. അതെങ്ങനെ ഉന്നയിച്ചതെന്നറിയോ? ഈ അഞ്ഞൂറ് ഏക്കർ ഭൂമിയുടെ വെളിയിലായിട്ടൊരു മസ്ജിദുണ്ട്. ആ ആ പള്ളിയുമായി ചേർന്ന് ഒരു ഖബർസ്ഥാനുണ്ട്. ഈ ഖബർസ്ഥാൻ്റെ ഈ ഖബർസ്ഥാനോട് ചേർന്നാണ് ഈ കോളേജുള്ളത്. അപ്പോൾ ഈ waqf നിയമത്തിൽ ഒരു ക്ലോസ് ഉണ്ട് കേട്ടോ, ഈ ഖബർസ്ഥാനോട് ചേർന്ന എത്ര ഏക്കർ സ്ഥലം വേണമെങ്കിലും വഖഫിന് ക്ലെയിം ചെയ്യാം. അതാണ്, ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് തെമ്മാടിത്തരാണ് ഇതൊക്കെ. ഈ കോൺഗ്രസ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്ന് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ അവസാനമായി അമ അമെൻഡ് ഈ അവസാനമായി ഈ ബില്ല് അമെൻഡ് ചെയ്തപ്പോൾ അതിൽ എഴുതി പിടിപ്പിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ. എന്നിട്ടാണ് ഈ കോൺഗ്രസ് ഈ വി ഡി സതീശനും മറ്റൊക്കെ വി ഡി സതീശനും ഇവരൊക്കെ വന്ന് മുനമ്പം സമരപ്പന്തലിൽ വന്നിട്ട് വഖഫിൻ്റെ വിഷയം തീർക്കാൻ വെറും പത്ത് മിനിറ്റ് മതി ഞങ്ങൾക്കെന്ന്. എന്നിട്ട് ഈ തെണ്ടികളാണ് പാർലമെൻറ്റിൽ ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുന്നൊരു നിയമം നരേന്ദ്രമോദി സർക്കാർ അത് അമെൻഡ് ചെയ്തപ്പോൾ, ഒരു ഭേദഗതി കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ ഘോരഘോരം പ്രസംഗിച്ചതും ആ പാർലമെൻറ്റ് സെഷൻ ബോയ്ക്കോട്ട് ചെയ്ത് പോയതും. എന്നിട്ട് ഇവിടെ വന്ന് വില്ല ഇവിടെ വന്ന് വീമ്പിളക്കാണ്, പത്ത് മിനിറ്റ് മതി തീർക്കാൻ. ഒരു കാര്യം എഴുതി വെച്ച ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ഈ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ, അതായത് നിങ്ങൾ ഈ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്ന ഈ അമെൻമെൻറ്റ് ബില്ലിനെ അനുകൂലിച്ചില്ലെങ്കിൽ, അത് പാസ്സാകാൻ സഹായിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവസാനമായിരിക്കും അത്. നിങ്ങൾക്ക് പിന്നെ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വോട്ട് ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ, അത് ജനങ്ങളോട് ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിച്ച് വരാനുള്ള ശക്തി നിങ്ങൾക്ക് കാണില്ല. ജനങ്ങളതിനെ അനുവദിക്കില്ല. എഴുതി വെച്ചോ, കേരളത്തിൽ നിങ്ങളെ വാട്ടർലൂ ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ വാട്ടർലൂ ആയിരിക്കും. ഇത് തന്നെയാണ് ഉത്തർപ്രദേശിലും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഉത്തർപ്രദേശിൽ കുറച്ച് മയപ്പെട്ടുവന്മാർ ആദ്യം ഭീഷണിയായിരുന്നു ഭീഷണിയായിരുന്നു യോഗിയുടെ അടുത്ത്. അതായത് ഞങ്ങളുടെ പ്രദേശത്ത് waqf ഭൂമിയിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അമുസ്ലിങ്ങളുടെ പ്രോഗ്രാം നിർത്തിവെക്കണം, അത് ഇത് മുസ്ലിംസിൻ്റെ ഭൂമിയാണ്, അപ്പോൾ അവിടെ നടക്കുന്ന അമുസ്ലിംസിൻ്റെ പരിപാടി നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് കത്തയച്ചു. ഒന്ന് ധൈര്യം നോക്കിയവന്മാർക്ക് ഉദയ് പ്രതാപ് സിംഗ് കോളേജിൻ്റെ ഇഷ്യൂയോട് കൂടി യോഗി തീരുമാനിച്ചാണ്. അന്ന് യോഗി പറഞ്ഞിരുന്നു, അതായത് അവിടുത്തെ എല്ലാ ജില്ലാ തഹസിൽദാർമാർക്കും നിർദ്ദേശം നൽകി, അതായത് എത്രയും പെട്ടെന്ന് ഉത്തർപ്രദേശിലെ മൊത്തം വഖഫിൻ്റെ ഭൂമി അളന്ന് എൻ്റെ ടേബിളിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, വിവരങ്ങൾ, വിശദമായ വിവരങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം ഓൾറെഡി അത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ നടപടി ചെറിയ രീതിയിലൊക്കെ സമ്പല്ലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അത് ഈ കുംഭമേള കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിൽ മൊത്തം ഈ waqf അനധികൃതമായി കയ്യേറി ഭൂമികളൊക്കെ പിടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലൊക്കെ പേടിച്ചിട്ടാണ്, ബിഗിളി പിടിച്ചിട്ടാണ് യോഗിയുടെ അടുത്ത് ഇനി ഭീഷണി നടക്കില്ല, ആ സ്വരത്തിൽ യോഗിയോട് സംസാരിച്ചാൽ നടക്കില്ല. അപ്പോൾ ഒരു സംയമനത്തിൻ്റെ പാതയിലാണ് ഇപ്പോൾ അവന്മാർ. യോഗി എങ്ങനെ സോപ്പിട്ട് ഈ യോഗിയുടെ നടത്തുന്ന ആക്ഷനെ പിന്മാറാൻ, യോഗിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ഇവന്മാർ ശ്രമിക്കുന്നത്. പക്ഷേ യോഗി ഇന്ദ്രനും ചന്ദ്രനും വഴങ്ങാത്ത വ്യക്തിയാണ്. പുള്ളി അനീതി കണ്ട എതിർക്കും, അക്രമം കണ്ട അടിച്ചമർത്തും. എന്ത് തന്നെയായാലും പ്രത്യേകിച്ച് ഇവന്മാരെ വിടില്ല. ഈ കുംഭമേളയെ തുടക്കത്തിൽ തന്നെ അപമാനിച്ച് ഇവന്മാരെ കൈകാര്യം ചെയ്യുന്നില്ല കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇപ്പോൾ യു പി എന്ന് പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ആദ്യം പറഞ്ഞ മാതിരി ഉദയ് പ്രതാപ് സിംഗ് കോളേജിൻ്റെ ആ ഇഷ്യൂവിൽ ഉത്തർപ്രദേശിലെ എല്ലാ തഹസിൽദാർമാരും അളന്ന് തിട്ടപ്പെടുത്തി ഇവന്മാരുടെ സകലമാന ഡീറ്റെയിൽസും റവന്യൂ ഡീറ്റെയിൽസും ഒക്കെ യോഗിയുടെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. ഒരു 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 മുപ്പതംഗ സംഘം അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചിട്ട് അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, അതായത് ഇതെങ്ങനെ ഇതിന് ഇവന്മാരെ കൊഴിക്കണം, എന്തൊക്കെ ഇടിച്ച് നിരത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവന്മാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഫെബ്രുവരി ഇരുപത്താറിന് ശേഷം, ഫെബ്രുവരി ഇരുപത്താറ് വരെയാണ് കുംഭമേള. അതിനുശേഷം yogi adithyanath ഒരു മണിക്കൂർ പോലും വേസ്റ്റ് ആക്കില്ല. ഇലക്ഷൻ തുടങ്ങുന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതിൽ പേടിച്ചിട്ടാണ് ഇപ്പോൾ യോഗിയെയും കുംഭമേളയൊക്കെ പ്രശംസിച്ച് ഇവന്മാർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഏകദേശം പത്ത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് പ്രോപ്പർട്ടി, waqf പ്രോപ്പർട്ടി ഗവൺമെൻറ്റിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പോകുകയാണ്. ഏകദേശം ഒരു പന്ത്രണ്ടായിരം പതിമൂന്നായിരം കോടി വില വില വരുന്ന ഇത്രയും പ്രോപ്പർട്ടീസ് ഉണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഉത്തർപ്രദേശിലെ കണ്ണായ സ്ഥലത്താണ്. അതാണ് അതാണ് ഇവർ ഏറ്റവും കൂടുതൽ വേവലാതിപ്പെടുത്തുന്നത്. അതായത് ഇത്രയും കണ്ണ ഏകദേശം പതിമൂന്നായിരം കോടിയുടെ അടുത്ത് ഭൂമി ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാരിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പോകണം ഈ വഖഫിൻ്റെ. അതായത് അവരുടെ കയ്യിൽ റവന്യൂ ഡോക്യുമെൻറ്റ്സ് ഒന്നുമില്ല. അതിനകത്ത് ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ കെട്ടിവെച്ച് ഇവർ വാടക കൊടുക്കുകയാണ്. ഈ വാടക ഇനത്തിൽ തന്നെ ഇവർക്ക് കോടികളാണ് വരുന്നത്. ഇതിനകത്ത് ഇവർ ടാക്സും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. ഇവർ എന്താ ചെയ്യുന്നറിയോ? ഇവരെല്ലാവരുടെ വാടക വാങ്ങുന്ന കാശായിട്ടാണ്. ഓൺലൈൻ വഴി ഒന്നും ട്രാൻസാക്ഷൻ അങ്ങനത്തെ ഒരു പരിപാടിയില്ല ഇവർക്ക്.
അപ്പോൾ മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് യോഗി ആദ്യം ഭീഷണിപ്പെടുത്തി നോക്കി, ഭീഷണിയുടെ സ്വരത്തിൽ യോഗി വഴങ്ങുന്നില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പോൾ സോപ്പിടാൻ വരുന്നത്. അതായത് യോഗിയെ പുകഴ്ത്തി, യോഗി ഭയങ്കര അഡ്മിനിസ്ട്രേറ്ററാണ്, അദ്ദേഹത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമാണ്, വേൾഡ് ക്ലാസ് ഫെസിലിറ്റിയാണ് കുംഭമേളയിലുള്ളത്. പിന്നെ അതുമാത്രമല്ല, കുംഭമേളയ്ക്ക് വരുന്ന ആൾക്കാർ, അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തൂടെ വരുമ്പോൾ കുംഭമേളയ്ക്ക് പങ്കെടുക്കാൻ പോകുന്ന ആൾക്കാരുടെ മേൽ പുഷ്പങ്ങൾ വിതരണം എന്ന് പോലും ഈ റിസ്വി സുഡാപ്പി പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് സോപ്പിടുന്നതിൻ്റെ ഏതറ്റം വരെ ഇവന്മാർ പോയി. ഇവന്മാരുടെ കാര്യം സാധിക്കാൻ വേണ്ടി ഇവന്മാർ ഏതറ്റം വരെയും പോകുന്നതിൽ ഏറ്റവും പ്രത്യക്ഷത്തിലെ തെളിവാണിത്. അതുപോലെ ഈ സുന്നി സെൻട്രൽ waqf ബോർഡിന് അവിടെ ഒരുപാട് ഭൂമികളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി റെയിൽ റെയിൽവേയും ആർമിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി ഹോൾഡ് ചെയ്യുന്നത് ഈ വഖഫാണ്. അതിൽ ഇന്ത്യയിൽ തന്നെ ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ഇവർ പ്രോപ്പർട്ടി ഇവരുടെ കയ്യിൽ കയ്യിലുള്ളത്. അതൊക്കെ ഉത്തർപ്രദേശിലെ കണ്ണായ സ്ഥലത്താണ്. എല്ലാം ഈ സ്ഥലങ്ങളൊക്കെ ഉത്തർപ്രദേശിൻ്റെ നഗര കേന്ദ്രീകൃതമായ സ്ഥലങ്ങളാണ്. ഒന്ന് ആലോചിച്ചൊക്കെ ഈ നഗരങ്ങളിലൊക്കെ ഈ വഖഫൊക്കെ ഭൂമി പിടിച്ചെടുത്ത് ഏത് തരത്തിലായിരിക്കും? ഇതൊക്കെ ഗവൺമെൻറ് ഭൂമികളാണ്. അപ്പോൾ അവിടെയുള്ള എല്ലാ ബിൽഡിങ്ങുകളും വേണമെങ്കിൽ യോഗിക്ക് ഇടിച്ച് നിരത്താം, അല്ലെങ്കിൽ ഇത് മൊത്തം സർക്കാരിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് സർക്കാരിന് അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാം. അതിൻ്റെ വരുമാനം, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളൊക്കെ ഇപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളൊക്കെ നേരിട്ട് സർക്കാരിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ യോഗി അത്തരത്തിലൊരു നീക്കം നടത്തുന്നുണ്ടെന്നുള്ള ഒരു റിപ്പോർട്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ യോഗി എന്ത് തന്നെയായാലും ഇന്ദ്രനും ചന്ദ്രനും വഴങ്ങില്ല. ഇവന്മാരിനി എന്ത് സോപ്പിട്ട് പതപ്പിച്ച് കഴിഞ്ഞാലും, ഏത് ലക്സ് സോപ്പിട്ട് പതപ്പിച്ച് കഴിഞ്ഞാലും യോഗി വീഴാൻ പോകുന്നില്ല. എന്ത് തന്നെയായാലും ആ തുടക്കം തൊട്ടേ ഇവർക്കൊരു പ്രശ്നമുണ്ട്. അതായത് യോഗി ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനകത്തേക്ക് മുസ്ലിംസിന് പ്രവേശനമില്ല, സനാതനധർമ്മത്തെയും ഹിന്ദു ഹിന്ദു ആചാരങ്ങളെയൊക്കെ വിശ്വ അതിലൊക്കെ വിശ്വാസമുള്ളവരും അതിനൊക്കെ ബഹുമാനിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഇവിടേക്ക് വരാമെന്നാണ് യോഗി പറഞ്ഞത്. പക്ഷേ മറ്റുള്ളവരെ, മറ്റു മതസ്ഥരെ കാഫിറുകളായി കാണുന്നവരെയും മറ്റു മത ആചാരങ്ങളെ പുച്ഛിക്കുകയും ചെയ്യുന്ന മുസ്ലിംസ് അവിടത്തേക്ക് വരണ്ട എന്ന് യോഗി പച്ചക്ക് പറഞ്ഞു. ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിയും കാണിക്കാത്ത ആ ചങ്കൂറ്റമാണ് yogi adithyanath കാണിച്ചത്. എല്ലാ ദേശീയ ചാനലും വന്ന് എല്ലാ ദേശീയ ചാനലും ഇൻ്റർവ്യൂ എടുത്തു. ആ ഇൻ്റർവ്യൂ ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. ഒരു എല്ലാം കുറ്റമറ്റ ഉത്തരങ്ങളാണ് യോഗി കൊടുക്കുന്നത്. അതായത് ചോദ്യം ചോദിക്കുന്നവർക്ക് ഒരു ലൂപ്പ് ഹോളും അനുവദിക്കാതെ, അതായത് ഒരു കുത്തിത്തിരിപ്പിനുള്ള ഒരു സ്കോപ്പ് പോലും കൊടുക്കാതെ ആണ് yogi adithyanath മറു മറുപടി പറയുന്നത്. പച്ചക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സ്പഷ്ടമായി ഒരു താൻ പറഞ്ഞ കാര്യത്തിന് അണുവിട വ്യതിചലിക്കാതെയാണ് യോഗി കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലായി യോഗി രണ്ട് കൽപ്പിച്ചതിനെ ഇനി ഇദ്ദേഹത്തിനടുത്ത് കളിച്ചാൽ നടക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഒരു കാര്യം കൂടി, ഒരു സുപ്രധാനപ്പെട്ട കാര്യം കൂടി ഈ റിസ്വി സുഡാപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഖിലേഷ് യാദവ് ഹിന്ദുമത ആചാരത്തെയും കുംഭമേളയ്ക്ക് അപമാനിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയാൽ അദ്ദേഹത്തിന് നല്ലത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാട്ടോ ഈ ഈ സുഡാപ്പി അങ്ങനെ പറഞ്ഞത്. എന്ത് തന്നെയായാലും യോഗിയെ സോപ്പിടാൻ നടക്കുന്ന ഇവന്മാരുടെ തീരുമാനം എത്രത്തോളം വിലപ്പോകും നമുക്ക് കണ്ടിരിക്കാം, കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.